രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
പട്ടാഭിഷേകത്തോടുകൂടി രാമരാജ്യ ഫല പ്രഖ്യാപനത്തോടുകൂടി രാമായണ മാഹാത്മ്യ കഥനത്തോടുകൂടിയിട്ട് പൂർണ്ണമാകും. ഉത്തരരാമായണം രാമായണത്തിലുള്ളതല്ല. അത് ആയിരത്താണ്ടുകൾക്ക് ശേഷം പല ആളുകൾ പല കാലഘട്ടങ്ങളിൽ എഴുതിയതാണ്. അതിന്റെ തെളിവുകളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. അതിപ്പോ സംസാരിക്കുന്നില്ല. അത് പല ഗ്രന്ഥങ്ങളിലും വന്നിട്ടുമുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് രാമായണം നമ്മൾ വായിക്കുമ്പോൾ ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞ് ഫലശ്രുതി വായിച്ച് പൂർണ്ണമാക്കിയിട്ട് നേരെ രാമായണത്തിന്റെ തുടക്കം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്നിങ്ങനെ രാമായണത്തിന്റെ തുടക്കത്തിലേക്ക് നാം വരുന്നത്. നമ്മൾ ഉത്തരരാമായണത്തിലേക്ക് പോവില്ല. ഉത്തരരാമായണം രാമായണത്തിലുള്ളതല്ല. വാൽമീകി രാമായണം അതിന്റെ ഫലശ്രുതി വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇങ്ങ് വരും. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്വിതാംബരം നാരദം പരിപപ്രച്ഛ വാൽമീകർ മുനിപുങ്കവം എന്ന് വായിച്ചു തുടങ്ങും. എന്തുകൊണ്ടെന്നാൽ രാമായണം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ പ്രപഞ്ചം രാമായണമാണ്. രാമായണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം രാമായണമാണ്, നാം രാമായണമാണ്. അതുകൊണ്ട് അതൊരിക്കലും അവസാനിക്കുന്നില്ല. അതുകൊണ്ട് അവസാനം വരെ ഫലശ്രുതി വരെ വായിച്ചിട്ട് നേരെ തുടക്കത്തിലേക്ക് വരും. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്വിതാംബരം എന്നിങ്ങനെ. അങ്ങനെ ഇത്രയും ഉള്ളതായ രാമായണത്തിൽ എല്ലായിടത്തും ആ കഥയിലെ എല്ലാ സന്ദർഭങ്ങളും രാമൻ പരമാത്മാവിന്റെ അവതാരമാണെന്ന് നമ്മുടെ മുന്നിൽ വ്യക്തമായി കാണിച്ചു തരുന്നതാണ്. രാമൻ പരമാത്മാവാണ്, ഇതാ നിങ്ങൾ നോക്കിക്കൊള്ളൂ പരമാത്മാവിനെ എന്നൊന്നും വാൽമീകി പ്രസംഗിക്കില്ല. കവിതയുടെ സമ്പ്രദായമാണ്, അതിൽ വ്യഞ്ജിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അങ്ങനെ രാമൻ, വാൽമീകിയുടെ രാമൻ മനുഷ്യൻ മാത്രമാണ് എന്നുള്ള ചില ആളുകളുടെ മിഥ്യാധാരണ അവരുടെ അറിവിന്റെ പരിമിതി കൊണ്ട് സംഭവിക്കുകയോ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൊണ്ട് സംഭവിക്കുകയോ ചെയ്യുന്നതാണ്. നമുക്ക് മുന്നോട്ട് പോകാം. അൻപതാമത്തെ സർഗത്തിലേക്ക്.
ബാലകാണ്ഡത്തിലെ അൻപതാം സർഗത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പല സർഗങ്ങളും ഇതിനിടയ്ക്ക് വിട്ടു. നമ്മൾ ചർച്ച ചെയ്ത സർഗങ്ങളിൽ തന്നെ വളരെയേറെ ശ്ലോകങ്ങൾ വിട്ടു. അങ്ങനെ മാത്രമേ ഇതിനെ കഥയെ നമുക്ക് വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇത് അൻപതാം സർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. രാമൻ ഗുരുനാഥന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തെ പിന്തുടർന്ന് ലക്ഷ്മണനോടൊപ്പം മിഥിലാപുരിയിലേക്ക് പ്രവേശിക്കുകയാണ്. തഥ പ്രാഗുത്തരാം ഗത്വാ രാമ സൗമിത്രിണാ സഹ വിശ്വാമിത്രം പുരസ്കൃത്യ യജ്ഞവാടം ഉപാഗമത്. അവിടെ ആ മിഥിലാപുരിയിലേക്ക് പ്രവേശിച്ചു. ലക്ഷ്മണനോടൊപ്പം ഗുരുനാഥന്റെ പിന്നാലെ നടന്ന് അദ്ദേഹം എത്തിച്ചു. അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ കാണുന്നത് യാഗശാലകളാണ്. എല്ലായിടവും വേദമന്ത്രങ്ങൾ നിരന്തരം മുഴങ്ങുന്നു. അതേപോലെ തന്നെ മഹാത്മ്യമേറിയതായ യജ്ഞഹവനാദികളെല്ലാം അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് രാമനെ വളരെയേറെ ആകർഷിച്ചു, രാമനെ വളരെയേറെ സന്തോഷിപ്പിച്ചു. രാമൻ അതിനെക്കുറിച്ച് വിശ്വാമിത്രനോട് ചോദിക്കുന്നുണ്ട്. വിശ്വാമിത്രൻ അതിനു വേണ്ടുന്നതായ വിശദീകരണം നൽകുന്നുമുണ്ട്. ഇതിനിടയ്ക്ക് സൈനികര് വളരെ വേഗത്തില് രാജാവായ ജനകന്റെ സമീപത്തെ എന്ന് അറിയിച്ചു. മഹാ തേജസ്വിയായിരിക്കുന്ന വിശ്വാമിത്രൻ വന്നു ചേർന്നിരിക്കുന്നു, രണ്ട് ബാലകന്മാരും കൂടെയുണ്ട് എന്നിങ്ങനെ. ഇത് കേട്ടിട്ട് ശ്രുത്വ നൃപവരസ്തത, ആ മഹാരാജാവ് മിഥിലയ്ക്ക് അധിപനായിരിക്കുന്ന ജനകൻ അത് കേട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എത്ര കാലം നാം കഠിനമായി തപസ് ചെയ്താലും വിശ്വാമിത്രനെ കാണാൻ കഴിയുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. അങ്ങനെ ഇരിക്കെ വിശ്വാമിത്രൻ ഇതാ തന്റെ രാജ്യത്തിലേക്ക് വന്നിരിക്കുന്നു, നഗരത്തിനുള്ളിലേക്ക് വന്നിരിക്കുന്നു, ഇതാ യജ്ഞശാലയിലേക്ക് വന്നിരിക്കുന്നു, ഇതിൽ പരം ഭാഗ്യം എന്തിരിക്കുന്നു. അതേ ഉടനെ തന്നെ ഋഷിയായ വിശ്വാമിത്രൻ വന്നു ചേരുമ്പോഴേക്കും തന്റെ കുലഗുരുവിനോടൊപ്പം ചെന്നു വേണം അദ്ദേഹത്തെ സ്വീകരിക്കാൻ. ശതാനന്ദം പുരസ്കൃത്യ പുരോഹിതമനിന്ദിത. ആ മഹാരാജാവ് തന്റെ ഗുരുനാഥനായിരിക്കുന്ന ശതാനന്ദനെ മുന്നടത്തി. അങ്ങനെയാണ് വിശ്വാമിത്രന്റെ സമീപത്തേക്ക് ചെല്ലുന്നത്. ഇതാണ് ആചാരം. ആചാരങ്ങൾ പരിപാലിക്കേണ്ടതാണ്. ഈ ആചാരങ്ങൾക്കെല്ലാം അർത്ഥമുണ്ട്, അതിനെല്ലാം പവിത്രമായ ലക്ഷ്യവുമുണ്ട്. അങ്ങനെ മഹാഗുരുവായിരിക്കുന്ന വിശ്വാമിത്രൻ വരുമ്പോൾ തന്റെ ഗുരുനാഥനെ മുന്നടത്തി മഹാരാജാവ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോവാണ്. രാജകിരീടങ്ങൾ ഋഷിമാരുടെ പാദങ്ങളിൽ നമസ്കരിക്കണം. രാജാവ് അധികാരശക്തിയാണ്, ഋഷിമാര് ജ്ഞാനശക്തിയാണ്. ജ്ഞാനം കൊണ്ടാണ് മനുഷ്യജീവിതത്തില് വളർച്ചയുണ്ടാകുന്നത്, ശ്രേയസ്സുണ്ടാകുന്നത്, ഇന്ന് നാം അനുഭവിക്കുന്ന സുഖവും സൗകര്യവും ഒക്കെ എവിടെ നിന്നാ വന്നത്? നമ്മുടെ മുൻഗാമികളായിരിക്കുന്ന അനേകം മനുഷ്യർ അവർ ചെയ്ത കഠിനമായ പരിശ്രമത്തിന്റെ ഫലം അതാണ്. കാടുകളിൽ വസിച്ചിരിക്കുന്ന മനുഷ്യനെ ഇത്ര കണ്ട് സൗകര്യപൂർണമായ ജീവിത സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നത്. പ്രപഞ്ച രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി അവർ പരിശ്രമിച്ചു. അങ്ങനെ പ്രപഞ്ച രഹസ്യങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുന്നവർക്ക് ഋഷി എന്ന് സംസ്കൃതത്തിലെ പേര്. ഉള്ളിലേക്ക് കടന്ന് ചിന്തിക്കുന്നവൻ, തന്റെ ഉള്ളിലേക്ക്, അതുപോലെ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് കടന്ന് അന്വേഷിക്കുന്നവർ. അത് അധ്യാത്മമായ അന്വേഷണമുണ്ട്, ഭൗതികമായ അന്വേഷണമുണ്ട്, രണ്ടുമുണ്ട്. ഇത് രണ്ടും എല്ലാ കാലത്തും നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കടന്ന് അന്വേഷിക്കുന്ന ആളുകൾ ഋഷിമാർ, അവർ തപസ്വികളാണ്. അവർ കണ്ടെത്തിയതാണെല്ലാം അധ്യാത്മമായിട്ടുള്ള സർവവും സർവ്വനേട്ടങ്ങളും, അതേപോലെ തന്നെ ഭൗതികമായ സർവ്വനേട്ടങ്ങളും അവരുടെ കണ്ടെത്തലാണ്. അങ്ങനെ ജ്ഞാനശക്തിയാണ് ഋഷി, ജ്ഞാനശക്തിയാണ് മഹർഷി. ആ ജ്ഞാനശക്തിയുടെ മുന്നില് ഈ അധികാരശക്തി നമിച്ചിരിക്കണം. കാരണം ജ്ഞാനമാണ് വലുത്. രാജാവിനെ രാജാവാക്കി തീർക്കുന്നത്, രാജ ഋഷിയാക്കി തീർക്കുന്നത് ഋഷിയുടെ ജ്ഞാനശക്തിയാണ്. ജ്ഞാനശക്തിയെ ധിക്കരിച്ചു കഴിഞ്ഞാലോ രാജാവ് ലോകത്തെ ഉപദ്രവിക്കുന്നതിനായി തീരും. രാവണൻ അതാ ചെയ്തത്, ജ്ഞാനശക്തിയെ ധിക്കരിച്ചു. ആദ്യം ജ്ഞാനശക്തിയെ അനുസരിച്ചിട്ട് തപസ്സിന് വേണ്ടിയെന്ന മന്ത്രങ്ങളെല്ലാം അവിടെ നിന്നിട്ട് നേടിയിട്ട് പോയി തപസ് ചെയ്ത് ബലം നേടി, അധികാരശക്തി നേടി. അപ്പോ തുടങ്ങി ജ്ഞാനശക്തിയെ പൂർണ്ണമായും നിരാകരിക്കൽ. നിരാകരിച്ചുകൊണ്ട് എല്ലാ അരുതായികകളും രാവണൻ തുടർച്ചയായി ചെയ്തു. ആദ്യം ചെയ്തത് തന്നെ ലങ്കയിലെ അധീശനായിരിക്കുന്ന തന്റെ ജ്യേഷ്ഠനെ വൈശ്രവണനെ അവിടെ നിന്നിട്ട് തല്ലി ഓടിച്ചു. രാവണന്റെ ജ്യേഷ്ഠനാണ് വൈശ്രവണൻ, കുബേരൻ, ധനത്തിന്റെ അധിപതിയായിരിക്കുന്ന ദേവത. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ നൽകിയതാണ് ലങ്ക, നിർമ്മിച്ചു നൽകിയതാണ് ലങ്ക വിശ്വകർമാവ്. അപ്പോ ആ ലങ്കയെ പിടിച്ചെടുത്തു, തനിക്ക് വേണം. അതാണ് രാവണന്റെ ആഗ്രഹം. അതിനുവേണ്ടി ജ്യേഷ്ഠനെ തല്ലി ഓടിച്ചു. അദ്ദേഹം പോയി ഹിമാലയത്തിൽ എത്തിച്ചേർന്നിട്ട് കൈലാസനാഥനെ, പരമേശ്വരനെ ശരണം പ്രാപിച്ചു. അവിടെ അളകാപുരി നിർമ്മിച്ച് അവിടെ പാർപ്പുറപ്പിച്ചു.
ഇങ്ങനെ അവിടം തൊട്ട് തുടങ്ങുകയാണ് രാവണന്റെ അതിക്രമങ്ങൾ. അതാണ് ജ്ഞാനശക്തിയെ അംഗീകരിക്കാതെ തന്റെ ആയുധശക്തിയെ മാത്രം സമാശ്രയിച്ചാൽ വരുന്ന വിപത്ത് രാവണനും അതേപോലുള്ള ആളുകൾക്കും ദുര്യോധനനും അതേപോലുള്ള ആളുകൾക്കും എല്ലാം സംഭവിച്ചു. എപ്പോഴും അധികാരശക്തി, ആയുധശക്തി, ജ്ഞാനശക്തിയെ നമസ്കരിക്കണം, വന്ദിക്കണം. ജ്ഞാനത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ജ്ഞാനം, അറിവ് കാട്ടിത്തരുന്ന വഴിയിൽ കൂടി വേണം മുന്നോട്ട് നീങ്ങാൻ. അതാണ് ചക്രവർത്തിയായ ജനകൻ വിശ്വാമിത്രൻ വന്നു എന്നറിഞ്ഞപ്പോ തന്നെ ഓടി തന്റെ ഗുരുനാഥനോടൊപ്പം ഗുരുനാഥനെ മുന്നടത്തി ഓടി വന്ന് അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിക്കുന്നത്. എന്നിട്ട് വിശ്വാമിത്രൻ അങ്ങനെ ഓടി അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തുമ്പോ അദ്ദേഹത്തിന്റെ പുരോഹിതന്മാർ അദ്ദേഹത്തോടൊപ്പം ചെന്നു. വിശ്വാമിത്രനെ ജനകൻ ജനകൻ വിശ്വാമിത്രനെ സ്വീകരിക്കാനായിട്ട് ഓടിയെത്തുമ്പോഴേക്കും ജനകന്റെ പുരോഹിതന്മാര് അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടിയെത്തുകയാണ്. ജനകന്റെ മുന്നിലായിട്ട് അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ശതാനന്ദൻ, ജനകന്റെ പിന്നിലായിട്ട് അദ്ദേഹത്തിന്റെ പുരോഹിതന്മാര്, ഋത്വിക്കുകള് എല്ലാവരും. അവര് വിശ്വാമിത്രനെ പൂജിക്കാനുള്ള പൂജാദ്രവ്യങ്ങളുമായിട്ടാണ് ജനകന്റെ പിന്നാലെ വരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി എത്തിച്ചേർന്നപ്പോഴേക്കും വിശ്വാമിത്രൻ വളരെ സന്തോഷത്തോടുകൂടി പ്രസന്നവദനായിട്ട് താൻ കൊണ്ടുവന്ന ആ ബാലകന്മാരോടൊപ്പം അവിടെ നിന്നു. വിശ്വാമിത്രന്റെ സമീപത്തേക്ക് ജനകൻ എത്തിച്ചേർന്നു. എങ്ങനെ? വിനയേന സമന്വിത, അങ്ങേയറ്റം വിനയത്തോടുകൂടി. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു കൊച്ചുകുട്ടി എത്ര കണ്ട് താഴ്മയോടുകൂടി ചെല്ലുമോ ഗുരുനാഥന്റെ മുന്നില്, അതേ പ്രകാരത്തിൽ വിശ്വാമിത്രന്റെ മുന്നിൽ ചെന്നു. എന്നിട്ട് അദ്ദേഹത്തെ വിധിപ്രകാരം ധർമ്മശാസ്ത്രങ്ങൾ ഏതെല്ലാം പ്രകാരത്തിൽ പൂജിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതേ പ്രകാരത്തില് അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് അദ്ദേഹത്തെ പൂജ ചെയ്ത് അദ്ദേഹത്തെ നേരെ തന്റെ ആ സഭാഗൃഹത്തിലേക്ക് ആനയിക്കുകയാണ്. ഇങ്ങനെ വിശ്വാമിത്രനെ ജനക മഹാരാജാവ് പൂജ ചെയ്യുമ്പോൾ പൂജയ്ക്ക് വേണ്ടത് ദ്രവ്യങ്ങളെല്ലാം ഋത്വിക്കുകളും പുരോഹിതന്മാരും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് പൂജ ചെയ്യുമ്പോ വിശ്വാമിത്രൻ എന്ത് ചെയ്തു? പ്രതിഗൃഹ്യതു താം പൂജാം ജനകസ്യ മഹാത്മനഃ. ജനകൻ ചെയ്തതായ ആ പൂജയെ മഹാത്മാവായ ജനകൻ ചെയ്തതായ ആ പൂജയെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വിശ്വാമിത്രൻ സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് പപ്രച്ഛ കുശലം രാജ്ഞോ, രാജാവിന്റെ കുശലത്തെക്കുറിച്ച് ചോദിച്ചു. രാജാവിന്റെ സുഖത്തെക്കുറിച്ച്, ക്ഷേമത്തെക്കുറിച്ച്, സൗകര്യങ്ങളെക്കുറിച്ച് എല്ലാം ചോദിച്ചു. ശാരീരികവും മാനസികവും ബൗദ്ധികവും ഒക്കെയായ സുഖങ്ങളെക്കുറിച്ച് ചോദിച്ചു. എന്ന് മാത്രമല്ല, യജ്ഞസ്യ ച നിരാമയം, അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായ യജ്ഞത്തിന്റെ യാതൊരു തടസ്സവും കൂടാതെയുള്ളതായ പുരോഗതിയെക്കുറിച്ചും വളരെ വിസ്താരത്തോടു കൂടിയിട്ട് വിശ്വാമിത്രൻ ജനകനോട് ചോദിച്ചു. അപ്പോഴേക്കും വളരെയേറെ ഭവ്യതയോടുകൂടിയിട്ട് വിശ്വാമിത്രനെ ജനക മഹാരാജാവ് വന്ദിച്ചു വന്ദിച്ചു നിന്നു.